കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
മലപ്പുറത്ത് കുടുംബ കോടതി പരിസരത്ത് വെച്ച് ഭാര്യാമാതാവിനെ മരുമകൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അരീക്കോട് കാവനൂർ സ്വദേശിനി ശാന്തയെ ഗുരുതര പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശാന്തയുടെ മകൾ ദിൽഷയുടെ ഭർത്താവ് വണ്ടൂർ പോരൂർ സ്വദേശി ബൈജുമോനെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്തിട്ട് കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആയിക്കോട്ടെ, വണ്ടി എന്താ വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടുറം പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ. അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല, വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ അകത്തേക്ക് ഞാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. പിന്നെ കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ, ഇതിന്റെതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും. ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം. എന്റെ കുട്ടികളെ ജീവൻ കടക്കണ്ടേ?
ജയിലിൽ പോയി കിടക്കാനാ? ജയിലിൽ പോയി കിടക്കാൻ ആരെ സംരക്ഷിക്കും? ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ?
എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
അതല്ല, ഇപ്പൊ വെട്ടിട്ടെന്താ കാര്യം?
ഏ?
വെട്ടിട്ടെന്താ കാര്യം?
പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പ പണി കഴിച്ചില്ലേ? അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചാകാനും ഒരു കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടി തന്നെ ഉള്ളൂ. പച്ച നോണ പറയണം. ഈ ഫോൺ നിർത്താണ് ആരെങ്കിലും ഞങ്ങൾ ഇതിന്റെ കെട്ടേണ്ട ഒരു കാര്യം. ഞാൻ എവിടേക്ക് പോണില്ല, എവിടേക്ക് പോകാനില്ല. ആ വണ്ടി പിടിച്ചേണ്ട കാര്യമില്ല. എനിക്കിപ്പോ ഈ സമയത്ത് തന്നെ ഉള്ളൂ. അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഏ ഇത്രയും ആൾക്കാരില്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ? ഞാൻ എവിടേക്ക് പോകാനൊന്നുമില്ല. എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണത്? ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെയും എന്താ അറിയോ, എല്ലാരെ കാലും നക്കിയിട്ടാ ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്ക് നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ. അവിടുന്ന് ആർക്കും
ഓരോരുത്തർ കൊടുക്കല്ലേ? ആ അങ്ങോട്ട് കുറച്ചും ഇങ്ങോട്ട്.
അതാണ് നിന്നോടെ, ഞാൻ ഒന്നും കാട്ടണില്ല.
കുറച്ച് മാറിക്ക് മാറിക്ക് ഓരോരുത്തർ.
ആയി, ആയി, ആയി.
ആൾക്ക് വേണ്ടി ചിലപ്പോ.
ഏ, ട്രൗസർ അഴിച്ചേ. ഞാൻ എന്റെ നെഞ്ചത്ത് കയറാൻ വന്നോളോ? ഏ, ജോലത്തും അന്റെ നെഞ്ചത്ത് കയറാൻ വന്നില്ല. ഏ?
ഇവ കൽവിനിട്ട് വന്നല്ലേ?
അല്ല, ഇവൻ എന്തിനാ ഓടണേ? ഞാൻ ഓന്റെ നെഞ്ചത്ത് കയറിക്കണോ?
നിങ്ങൾ പോകാനോടൊന്നും പറയണ്ട.
ആ, ട്രൗസർ അഴിച്ചാ നിക്കണ ജി.
പോലീസുകാരനെ ഞാൻ നോക്കൂല.
ഞാനൊരു തേങ്ങയില്ല. എന്നിട്ട് ഒരു ബീഡി വലിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല. കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ ട്രൗസർ ആയിട്ടുണ്ട്, മാറിക്കണി.
ആ പാന്റ്.
പാന്റ് കയറ്റട്ടെ. ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാട്ട്.
കണ്ട ആൾക്കാരുടെ കാട്ടാ അല്ലേ?
ആ, അത് മാനക്കേടില്ല, നല്ല കാട്ടിയേ. ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ മയക്ക് നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ. ആ. ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിക്കണേ?
മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്ക്.
സംഭവമല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓര് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓര് കൊല്ലും പറഞ്ഞേ. അതിന് ആരെടുക്കണ സാറേ? ഒരാളെടുക്കൂല.
ദിൽഷ ബൈജുമോനിൽ നിന്നും ബന്ധം വേർപെടുത്തണമെന്നാവശ്യപ്പെട്ട് 2023-ൽ മലപ്പുറം കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. ഇരുവരെയും കൌൺസിലിംഗിന് അയച്ച കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റിയിരുന്നു. കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ബൈജുമോൻ ഓട്ടോറിക്ഷ കൊണ്ട് ദിൽഷയെ ഇടിച്ചു വീഴ്ത്തി. ഇവരെ സഹായിക്കാൻ വന്ന ശാന്തയെ ഓട്ടോറിക്ഷയിൽ നിന്നും വടിവാളെടുത്ത് വെട്ടുകയായിരുന്നു. ശാന്തയുടെ പുറത്തും തുടയിലും വെട്ടേറ്റു. പുറത്തേറ്റ പരിക്ക് ഗുരുതരമാണ്. ബൈജുമോനെ കോടതി പരിസരത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരും അഭിഭാഷകരും ചേർന്ന് തടഞ്ഞുവെച്ചു. മലപ്പുറം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശാന്തയെ പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ബൈജുമോന് തന്നെ സംശയമാണെന്നും ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയാണെന്നും ആരോപിച്ചാണ് ദിൽഷ ബൈജുമോനിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടത്. 2016-ൽ വിവാഹിതരായ ഇവർക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്. ബൈജുമോനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.